എല്ലാവർക്കും നമസ്കാരം. Lucy യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഡീ പരീക്ഷ എന്ന് പറഞ്ഞ ആയുർവേദത്തിനകത്തൊരു സംഗതിയുണ്ട്. ആയുർവേദത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ട്രഡീഷണൽ വൈദ്യങ്ങളായിട്ടുള്ള വേറെ പലതിനകത്തുമുണ്ട്, സിദ്ധയിലുമുണ്ട്. ഈ അടുത്ത കാലത്ത് കുറേ പേരുടെ വീഡിയോ ഞാൻ കാണാനിടയായി. അതിനകത്തെല്ലാം പറയുന്നത് ഈ നാഡീ പരീക്ഷയെ പറ്റിയിട്ടാണ്. ഒരു സ്ത്രീ അവിടെ ഒരുപാട് ധാരാളം ആളുകൾ ഇങ്ങനെ ഒരുപാട് കാറുകളൊക്കെ വെളിയിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. അതിനുശേഷം അവർ അവരുടെ കൺസൾട്ടേഷൻ റൂമിനകത്തേക്ക് ക്യാമറ ചെല്ലുന്നു. അവിടെ ക്യാമറ ചെല്ലുമ്പോൾ അവരിങ്ങനെ കൈ പിടിച്ച് നോക്കിയതിന് ശേഷം, അതായത് പൾസ് മാത്രം പിടിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ നാഡി മാത്രം പിടിച്ച് നോക്കിയതിന് ശേഷം ഈ രോഗിയുടെ അസുഖങ്ങളെ കുറിച്ചിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് L5 L4 പ്രശ്നമുണ്ട്, പിന്നെ കഴുത്തിൽ പ്രശ്നമുണ്ട്, ഇവർക്ക് ചെറുതായിട്ട് കൊളസ്ട്രോൾ ഉണ്ട്, അസിഡിറ്റിയുടെ പ്രശ്നമുണ്ട്, സൈനസിനകത്ത് ഇടയ്ക്കിടയ്ക്ക് സൈനസൈറ്റിസ് വരും, സൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതൊരു ന്യൂസ് ചാനലാണ്. ന്യൂസ് ചാനലിൻ്റെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ നേരെ ആ സ്ത്രീയുടെ, അതായത് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഞങ്ങൾ ഈ പറഞ്ഞ മാർഗത്തിലൂടെയാണ് രോഗനിർണയം നടത്തുന്നതെങ്കിലും MRIയും ബാക്കിയുള്ള കാര്യങ്ങളും ഉപയോഗിച്ചതിന് ശേഷം ഒന്നുകൂടെ കൃത്യമായി രോഗനിർണയം നടത്തിയതിന് ശേഷമാണ് ചികിത്സിക്കുന്നത്. ധാരാളം രോഗികളുണ്ട്. അപ്പോൾ ഇത് മാത്രമാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ നാഡീ പരീക്ഷ എന്നുള്ളതിൻ്റെ പേരിൽ ധാരാളം വീഡിയോകൾ കാണാൻ പറ്റും. ആണും പെണ്ണുമായിട്ടുള്ള ധാരാളം വലിയ പ്രായമൊന്നും ഇല്ലാത്ത കുറേ ഡോക്ടർമാരും കുറച്ച് പ്രായമുള്ള ഡോക്ടർമാരും എല്ലാം ഇത് ചെയ്യുന്നത് കാണാൻ പറ്റും. അതായത് പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്, വലിയ MRI മെഷീനോ സ്കാനിങ്ങോ ഒന്നും ആവശ്യമില്ല. ആയുർവേദത്തിലെ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള ഇന്ത്യൻ വൈദ്യങ്ങളിലെല്ലാം വെറും പൾസ് മാത്രം പിടിച്ചു നോക്കിയതിന് ശേഷം ഡോക്ടർമാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. ഈ ആയുർവേദത്തിലെ സങ്കല്പപ്രകാരം ഈ വാതം, പിത്തം, കഫം ഇത് മൂന്നിൻ്റെ ഇംബാലൻസ് ആണല്ലോ ഒരു രോഗം ഉണ്ടാകാനുള്ള ഒരു കാരണം. അപ്പോൾ ഈ മൂന്ന് വിരൽ പിടിക്കുന്നതിനകത്ത്, അതായത് ഞാൻ പറയുന്നത് പല സ്റ്റഡീസിനകത്ത് പോലും ചിത്രം സഹിതം അവർ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു ഡോക്ടർ അല്ലെങ്കിൽ വൈദ്യൻ ഇങ്ങനെ കയ്യിൽ മൂന്ന് വിരൽ വെച്ച് പൾസ് പിടിച്ചു നോക്കുന്നു. ആ പൾസിനകത്ത് ഒരെണ്ണം വാതം, പിത്തം, കഫം മൂന്നും അറിയാനാണ് ഈ മൂന്ന് വിരലുകൾ എന്നുള്ളതാണ്. എന്താണ് ഈ പറഞ്ഞ സംഗതിയുടെ പ്രശ്നം എന്ന് ഒരുവിധം നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ആധുനിക വൈദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ആൾ ഒരു കയ്യിൽ പിടിച്ചിട്ട് പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് മനസ്സിലാകുന്നത്. അതായത് നമുക്ക് ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ആർട്ടറി എന്ന് പറയാൻ പറ്റുന്ന റേഡിയൽ ആർട്ടറിയിൽ ഒരു ഡോക്ടർ വിരൽ വെച്ച് പൾസ് ഫീൽ ചെയ്തിട്ട് നോക്കി മനസ്സിലാക്കുന്നത് ശരിക്കും വളരെ കൃത്യമായി നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങളാണ്. ഒന്ന് വോളിയം, എന്തുമാത്രം ബ്ലഡിൻ്റെ വോളിയമാണ് അതുവഴി വരുന്നത്, നല്ല രീതിയിൽ ഉള്ളൊരു പൾസേഷനാണോ ഉള്ളത്, അതോ അത് ഫീബിളാണോ, അല്ലെങ്കിൽ ട്രെഡിങ് പോലെ വളരെ ചെറുതായിട്ട് നൂല് പോലെ പോവുകയാണോ, അല്ലെങ്കിൽ അത്രയും വളരെ ചെറുതായിട്ട് പോവുകയാണോ, അത്രയും വോളിയത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ വേറെ പല കാര്യങ്ങൾ, ഇപ്പോൾ റിതം അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ്, ഇങ്ങനെയുള്ള RRR എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ, റെഗുലറാണോ, റിതം എന്താണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ പൾസ് റേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ പൾസിൽ നിന്ന് അറിയാൻ കഴിയുന്നതിന് നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ശരീരത്തിൻ്റെ ശാസ്ത്രപ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുള്ളത് ഇന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ എന്താണ് ഈ ആയുർവേദക്കാർ പറയുന്നത്? അതിനകത്ത് വാദം, പിത്തം, കഫം എങ്ങനെ മനസ്സിലാക്കുമെന്നുള്ളതാണ് എന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഈ മോഡേൺ സയൻസും ലോജിക്കിനും ഒക്കെ അപ്പുറത്താണ് ആയുർവേദം എന്ന് പറയുന്നവർ പോലും ആയുർവേദത്തിനകത്ത് ഇതുപോലെയുള്ള കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പഠനങ്ങളിൽ കാണുന്ന ഒരു കാര്യം എന്താണ്? ഇതിനൊരു പ്രോപ്പർ സ്റ്റാൻഡർഡൈസേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ, ഒരു 10 രോഗികളെ എടുക്കുക, എന്നിട്ടൊരു 10 വൈദ്യന്മാരെ ഇരുത്തുക. ഈ ഓരോ രോഗിയെയും ഓരോ വൈദ്യന്മാർ അവർ തമ്മിൽ തമ്മിൽ കേൾക്കരുത്, കേൾക്കാത്ത രീതിയിൽ പാസ് ചെയ്ത് നോക്കിയാൽ ഇവരെല്ലാവരും പറയുന്നത് വ്യത്യാസമായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. നമുക്കിത് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നിടത്ത് നിങ്ങളൊരു 5ഓ 10ഓ പേര് പോയിട്ട് ഈ ഓരോ സ്ഥലത്തും പോയിട്ട് ഈ ആളുകളെടുത്ത് ഇവർ പറയുന്നതൊന്ന് കേട്ടു നോക്കിയേ, ഓരോരുത്തരും പറയുന്നത് വ്യത്യാസമായിരിക്കും എന്നുള്ളതാണ്. പണ്ട് ജ്യോത്സ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ബാണം സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അതായത് എല്ലാവർക്കും ശരിയാവാവുന്ന അല്ലെങ്കിൽ വളരെ ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇട്ട് നോക്കുക എന്നുള്ളതാണ്. ഈ നമ്മൾ പലപ്പോഴും ഈ അസ്ട്രോളജിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം കൂടെയാണ് ഈ hot reading and cold reading എന്നൊക്കെ പറയുന്നത്. അതായത് വരുന്നതിന് മുമ്പ് ആളിനെ പറ്റി മനസ്സിലാക്കി വെക്കുക എന്ന് പറഞ്ഞ പോലെ, അതുപോലെ ജനറൽ ആയിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെൻറ്റ് പറയുക എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ആയുർവേദ വൈദ്യന്മാർ പറയുന്നതെല്ലാം ജനറലായിട്ട് ആളുകൾക്കുണ്ടാവാൻ, അല്ലെങ്കിൽ ഒരു പോപ്പുലേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആളുകൾക്ക് സാധാരണഗതിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള അസുഖങ്ങളാണ്. ഉദാഹരണത്തിന് ആസിഡിറ്റിയോ അല്ലെങ്കിൽ നടുവേദനയോ സൈനസൈറ്റിസോ അല്ലെങ്കിൽ ഇത്തിരി വയറ് പുളിച്ച് കേട്ടോ അതോ കേട്ടോ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് ഇതിനകത്ത് ഏതെങ്കിലും കയറി കൊളുത്തും എന്നുള്ളത് അവർക്കറിയാമെന്നുള്ളതാണ്. അവർ ഇട്ടെടുക്കുക എന്ന് പറയുന്ന കാര്യം മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് അവർക്ക് യാതൊരു കാര്യവും അറിയാൻ പറ്റില്ല. ഇനി ഞാൻ പറയുന്നതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ പല സ്റ്റഡീസും നടത്തിയിട്ടുണ്ട്. ഈ സ്റ്റഡീസിനകത്തും കാണുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകൺസിസ്റ്റൻ്റ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു 10ഓ 20ഓ 50ഓ വോളണ്ടിയേഴ്സിനെ കൊണ്ടുപോയി ഒരു വൈദ്യൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ 10 വൈദ്യന്മാരുടെ അടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം പറയുന്ന കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഞാനൊരു പബ്മെറ്റിലെ ഒരു സ്റ്റഡിയും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റഡി ഒന്ന് നോക്കിയേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ intra rater and inter rater reliability of pulse examination in traditional Indian Ayurvedic medicine എന്ന് പറഞ്ഞ് പബ്മെറ്റിൽ ഇൻഡെക്സ് ചെയ്തിട്ടുള്ള ഒരു പഠനമാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾ ഇതിനകത്ത് 15 registered Ayurvedic doctors with 3 to 15 years of experience examine the pulse of 20 healthy volunteers. 20 healthy ആയിട്ടുള്ള വോളണ്ടിയേഴ്സിന് 3 മുതൽ 15 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്ത ഒരു രീതിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. The examinations were performed blind and in a random order. അതായത് പ്രത്യേകിച്ച് ഒരു ഓർഡർ ഒന്നും ഇല്ലാതെയാണ് ഈ പറഞ്ഞ ഹെൽത്തി വോളണ്ടിയേഴ്സിൽ നിന്ന് അവരെ എക്സാമിൻ ചെയ്തത്. അതുപോലെ തന്നെ ബ്ലൈൻഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ രോഗിയുടെയും ഡോക്ടറും തമ്മിൽ അവർ തമ്മിൽ എന്താണ് അവരുടെ രോഗം കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടല്ലാതെ ബ്ലൈൻഡ് ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണ് ഏതൊരു പരീക്ഷണം നടത്തേണ്ടത്. പരീക്ഷണം നടത്തിയ രീതി ശരിയാണ്. അപ്പോൾ റിസൾട്ട്സിനകത്ത് അവരുടെ പഠനത്തിനകത്ത് തന്നെ എഴുതിയിരിക്കുന്നത് according to the Landis and Koch scale the level of reliability ranged from poor to moderate എന്നാണ്.
മോശത്തിൽ നിന്ന് കുറച്ചുകൂടെ ഭേദമായിട്ടുള്ള രീതി വരെ ആണ് അതിൻ്റെ ഇത് ഒബ്സർവ് ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. It was observed that the doctors more frequently diagnose a combination of two doshas. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വാതപിത്ത കഫം, രണ്ട് ദോഷം ദാൻ എ സിമ്പിൾ ദോശ, ഒരു ദോഷം മാത്രമായിട്ട് കണ്ടുപിടിക്കാതെ രണ്ട് ദോഷമോ അല്ലെങ്കിൽ അതിൻ്റെ കോമ്പിനേഷനോ ഒക്കെയാണ് കണ്ടുപിടിച്ചതെന്നുള്ളത്. അപ്പം അതിൻ്റെ കൺക്ലൂഷൻ, ഇതൊരു ആയുർവേദത്തിന് വേണ്ടിയിട്ട് ആയുർവേദക്കാരനെ എഴുതുന്ന ഒരു പേപ്പർ ആകുമ്പോൾ ഉള്ളത് ആലോചിക്കുക. Experience and proper training have important roles in pulse examination എന്ന് പറഞ്ഞ ഒരു ഒഴുക്കൻ കൺക്ലൂഷൻ എഴുതിയാണ് ആ പേപ്പർ തീരുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു ചിത്രമാണ് ഞാൻ ഈ കാണിച്ചത്. അതിനകത്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതല്ല ശരിയായ ആയുർവേദം എന്ന് പറഞ്ഞ് വരുന്നവരത്താണ് ഞാൻ പറയാനുള്ളത്. വാദം, പിത്തം, കഫം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഇത് കാണിച്ചിരിക്കുന്നത് ഈ കാണിച്ച പേപ്പറിനകത്ത് തന്നെയുള്ള ചിത്രമാണ് എന്നുള്ളതും കൂടി ഞാൻ പറയുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോകുമ്പോഴുള്ള ഒരു അസ്ട്രോളജിയിലുള്ളതുപോലത്തെ ഒരു വേഗമായിട്ടുള്ള ഒരു പ്രഡിക്ഷൻ അല്ലാതെ ഇവർ കൃത്യമായി നിങ്ങളുടെ രോഗം നിർണ്ണയിച്ച് പറയുന്നു എന്നുള്ളത് ഒരു മിഥ്യയാണ്. അങ്ങനെ പറയാനായിട്ട് പറ്റില്ല. ഇതിനൊന്നാമത്തെ കാര്യം ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റാൻഡർഡൈസേഷൻ ഇല്ല. ഓരോ വൈദ്യനും പറയുന്നത് ഓരോ തരത്തിലാണ്. അങ്ങനെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ AIയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ പൾസിനെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് മെഷീൻസും AI മോഡൽസും വെച്ചിട്ട് ദോഷം കണ്ടുപിടിക്കാനുള്ള സംഗതികളൊക്കെയാണ് ആയുർവേദക്കാർ ചെയ്യുന്നതെന്നാണ് പല സ്ഥലത്തും ഉള്ള അന്വേഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇൻ്റർനെറ്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, AI ഒക്കെ ഉപയോഗിച്ച്, AI സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചിട്ട് ഈ രോഗനിർണയം, അതായത് വെറുതെ പൾസ് മാത്രം ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ രോഗം നിർണ്ണയിക്കാനുള്ള മെത്തേഡ്സൊക്കെ അവരുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കൺസിസ്റ്റൻ്റ് ആവാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയില്ല എന്ന് വേണം പറയാൻ.